തിരഞ്ഞെടുപ്പെടുക്കുമ്പോൾ കൊയ്ത്തെടുത്ത പാടത്തിൻ്റെ ജന്മിമാരുടെ മനോഭാവമാണ് ഇവിടുത്തെ പല സമുദായ നേതാക്കളും പ്രകടിപ്പിച്ചു പോരുന്നത്. അതവർക്ക് നല്ലതാവാം. എന്നാൽ ഒരളവ് കൂടുതൽ കിട്ടണമെന്ന് കൊതിച്ച് വിനീത വിധേയനായ കുടിയാൻ്റെ മനോഭാവത്തോടെ പാർട്ടിയെ തമ്പ്രാക്കന്മാരുടെ തൊഴുത്തിൽ കെട്ടാൻ ശ്രമിക്കുന്നത് തൊഴിലാളി വർഗ പാർട്ടി നേതാവിന് ഒട്ടും നല്ലതല്ല. ഭരിക്കുമ്പോഴും രക്തത്തിലുള്ളത് കീഴാള മനോഭാവമാണെങ്കിൽ അതല്ല, അതിലപ്പുറം ഉണ്ടാവുകയും ചെയ്യും. കേരളീയ സമൂഹത്തിൽ എൻ എസ് എസിൻ്റെ രാഷ്ട്രീയം ഇതിനകം തിരിച്ചറിയപ്പെട്ട് കഴിഞ്ഞതാണ്. രണ്ട് യുവതികൾ പതിനെട്ടാം പടി ചവിട്ടിയപ്പോൾ തീണ്ടലാരോപിച്ച് നടയടച്ച ശബരിമല മേൽശാന്തിയോടും രാജകുടുംബത്തോടും കേരളത്തിലെ മുഴുവൻ വിശ്വാസികളുടെയും പേരിൽ നന്ദി പ്രകടിപ്പിച്ച G Sukumaran Nair N S S B J P ഒഴികെ മറ്റാരുടെയും തൊഴുത്തിലൊതുങ്ങില്ലെന്ന് വ്യക്തമാക്കിയതാണ്. ആർ എസ് എസും എൻ എസ് എസും ഇരട്ട സഹോദരന്മാരാണെന്ന് വെള്ളാപ്പള്ളി നടേശൻ പോലും വിളിച്ചു പറഞ്ഞിരുന്നു. എന്നിട്ടും തലകുനിച്ചും താണുവണങ്ങിയും തലചൊറിഞ്ഞും ചിലപ്പോൾ പരിഭവം കാണിച്ചും സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ഇപ്പോഴും എൻ എസ് എസിൻ്റെ പിറകെയാണ്. കേരള ജനതയിൽ കേവലം കുറഞ്ഞ ശതമാനം മാത്രം വരുന്ന ഒരു സമുദായ സംഘടനയെ മുൻനിർത്തി സുകുമാരൻ നായരാവട്ടെ മാടമ്പിമട്ടിൽ ഭരണകൂടത്തെ ശാസിക്കുകയും ആട്ടുകയും അനുസരിപ്പിക്കുകയും ചെയ്യുന്നു. മുന്നോക്കക്ഷേമ വകുപ്പ് രൂപീകരിച്ച് നൽകിയത് പോരാ, തൊണ്ണൂറ്റാറ് ശതമാനം ജീവനക്കാരിയിരിക്കെ ദേവസ്വം ബോർഡിൽ പിന്നെയും പത്ത് ശതമാനം സാമ്പത്തിക സംവരണം അനുവദിച്ചതും മതിയായിട്ടില്ല. ഇതുവരെ ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം സാധിച്ചു തന്നിട്ടുള്ളത് പിണറായി സർക്കാരാണെന്ന് തുറന്നു പറഞ്ഞ് ഇനിയും പലതും ആവശ്യപ്പെടുമെന്ന സൂചനയും അദ്ദേഹം മുമ്പ് നൽകിയിരുന്നതാണ്. ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിലുണ്ടായ അഭിപ്രായ ഭിന്നത നീക്കാൻ ചർച്ചയ്ക്ക് ക്ഷണിച്ച കോടിയേരിയെ ആട്ടുന്നത് പോലെ തഴഞ്ഞു. അതിൽ പരിഭവിച്ച് എൻ എസ് എസിനെ ആർ എസ് എസിൻ്റെ തൊഴുത്തിൽ കെട്ടാൻ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞതിന് അതിനും കണക്കിന് കിട്ടി. കോടിയേരിയുടെ ഉപദേശവും പരാമർശവും അജ്ഞത മൂലമാണെന്നും നിലവിലെ സാഹചര്യത്തിലുണ്ടായ നിരാശ മൂലമാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നും സുകുമാരൻ നായർ പ്രസ്താവിച്ചിരിക്കുന്നു. എൻ എസ് എസിനെതിരെ വാളോങ്ങാനോ ഉപദേശിക്കാനോ രാഷ്ട്രീയം പഠിപ്പിക്കാനോ കോടിയേരി ബാലകൃഷ്ണൻ അവകാശമില്ലെന്ന് തീർത്തു പറഞ്ഞ സുകുമാരൻ നായർ നവോത്ഥാന വിഷയങ്ങളെപ്പറ്റി കോടിയേരി കൂടുതൽ പഠിക്കണമെന്നും ഉപദേശിച്ചതാണ്. എന്തിനധികം എൻ എസ് എസിൽ വിഭാഗീയത ഉണ്ടാക്കാൻ കോടിയേരി ശ്രമിക്കരുതെന്നാണ് സാക്ഷാൽ പി കെ കുഞ്ഞാലിക്കുട്ടി പോലും ഉപദേശിച്ചിരിക്കുന്നത്. എന്നിട്ടും എൻ എസ് എസിലെ ബഹുഭൂരിപക്ഷവും സി പി എമ്മിനൊപ്പമാണെന്ന് പറഞ്ഞ് തലചൊറിഞ്ഞു ചെന്നു. അതിനുള്ള മറുപടി കിട്ടിയപ്പോഴാണ് മാടമ്പികളുടെ പിറകെ പോവേണ്ട സ്ഥിതി പാർട്ടിക്കില്ലെന്നും മാടമ്പിത്തരം മനസ്സിൽ വെച്ചാൽ മതിയെന്നും മാധ്യമങ്ങളിലൂടെ ഒന്ന് വിരട്ടി നോക്കിയത്. അതിന് സാക്ഷാൽ തമ്പ്രാൻ ഭാഷയിൽ കിട്ടിയ മറുപടിയെങ്കിലും തൊഴിലാളി വർഗ പാർട്ടി നേതാവ് ചിലത് പഠിക്കേണ്ടതുണ്ട്. സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണങ്ങൾ അതിരുകടക്കുന്നുണ്ട്. അധികാരം കയ്യിലുണ്ടെന്ന് വെച്ച് എന്തും പറയാമെന്ന് കരുതേണ്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യശാസനം. പക്ഷേ എന്തു ചെയ്യാം, മുൻകാല അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ കോടിയേരി ഇനിയും ചെല്ലും. പഞ്ചപുച്ഛമടക്കി പിടിച്ച് എൻ എസ് എസിൻ്റെ മുറ്റത്ത് മാത്രമല്ല, പാതിരിമാരുടെയും മൗലാനമാരുടെയും സമസ്ത കേരള നായന്മാരുടെയും ഒക്കെ മുമ്പിൽ നാലേ നാല് വോട്ടും ചോദിച്ച്. അതാണ് സർവാധിപത്യത്തിലേക്ക് തൊഴിലാളി വർഗത്തിന് മുന്നിലുള്ള പുതിയ പാത.